ഞാനും പിന്നൊരു ഞാനും ചിത്രത്തിന്റെ റിലീസ് ദിവസം സംവിധായകൻ Rajasenan സ്ത്രീ വേഷത്തിലെത്തി ഞെട്ടിച്ചിരുന്നു. ചുവന്ന സാരിയിൽ സുന്ദരിയായ ഒരു സ്ത്രീയായാണ് Rajasenan തിയേറ്ററിലെത്തിയത്. രാജസേനന്റെ മേക്ക് ഓവർ ലുക്ക് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഈ മേക്ക് ഓവർ ലുക്കിന്റെ അണിയറ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഷർട്ടും പാന്റുമൊക്കെ അണിഞ്ഞെത്തിയ Rajasenan സാരി ഉടുത്ത സുന്ദരിയായത് എങ്ങനെയെന്ന് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. സിനിമയിൽ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം സ്ത്രീ വേഷത്തിൽ എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു മേക്ക് ഓവറിൽ തിയേറ്ററിൽ എത്തിയതെന്നാണ് Rajasenan പറഞ്ഞത്. കാലത്തിനനുസരിച്ച് സിനിമയ്ക്കും പ്രൊമോഷനും ഒക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നും Rajasenan അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു മേക്ക് ഓവറിൽ വന്നാൽ കഥയുടെ സസ്പെൻസ് പോകില്ലേ എന്ന് ചോദിച്ചവരോട് അത് മാത്രമല്ല സിനിമ പറയുന്നതെന്നായിരുന്നു രാജസേനന്റെ മറുപടി. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് സംവിധായകനായി Rajasenan എത്തുന്നത്. Rajasenan തന്നെ തിരക്കഥ എഴുതിയിരിക്കുന്ന ചിത്രം Clappin Movie Makers Private Limited ആണ് നിർമ്മിക്കുന്നത്. ഇന്ദ്രൻ, സുധീർ കരമന, ജോയ് മാത്യു, മീര നായർ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.